ജാൻമണിയുടെ ഫ്രണ്ടാന്ന് പറഞ്ഞു. ജാൻമണി എത്ര പെട്ടെന്ന് എവിക്റ്റഡ് ആവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
അവളുടെ കയ്യിലിരിപ്പ് കാരണം എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഞാൻ കൊടുത്തിട്ടുണ്ട് നല്ലത്.
ജാൻമണിക്ക് ഒരു റീ എൻട്രി വൈൽഡ് കാർഡ് ഉണ്ടാവും.
എനിക്ക് തോന്നുന്നില്ല. വന്നാൽ അവള് ഹാപ്പി ആയിരിക്കും. കിട്ടിയാൽ നല്ലതായിരിക്കും. പക്ഷെ ഇപ്പൊ കുറെ റീ എൻട്രി ആയില്ലേ? എന്താ ഈ എപ്പിസോഡ്?
ഇനിയിപ്പോ റോക്കി വരികയെന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്.
റോക്കിനെ കയറ്റില്ല, എനിക്ക് തോന്നുന്നില്ല. അടിച്ചൊരാളെ കയറ്റാൻ പറ്റുമോ? അതെനിക്ക് തോന്നുന്നില്ല. That's not right. ഞാൻ പറഞ്ഞില്ലേ, ഈ തവണ കുറെ ക്രെഡിബിലിറ്റീനെ ബാധിക്കുന്ന കുറെ ഡെസിഷൻസ് ചാനൽ എടുക്കുന്നുണ്ട്. ഇപ്പോൾ രതീഷിനെ പിന്നെ വൈൽഡ് കാർഡായിട്ടെല്ലാം തോന്നുന്നു
കുറച്ച് ദിവസത്തേക്ക് വേണ്ടി.
3 ദിവസം.
എന്നൊക്കെ പറയുന്നു എന്ന് പറയുന്നു.
3-4 ദിവസത്തേക്ക് വേണ്ടി.
ജാൻമണിക്ക് വൈൽഡ് കാർഡായി കിട്ടിയ ജാൻമണിന് ഏറ്റവും ഹാപ്പി. എന്താ പറയുക, ജാൻമണി ഔട്ടാവാൻ കാരണം ജാൻമണി തന്നെയാണ്. അതിൽ ഒരാഴ്ചയിൽ നടന്നൊരു സംഭവം, ആ ഒരാഴ്ചയിൽ നടന്ന ആ ശപിക്കൽ ബിസിനസ് ക്ലാസ് എന്തൊക്കെയോ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് പിന്നെ എന്താ പറയുക, മനസ്സിൽ തോന്നുന്ന വായി വരുമല്ലോ. പിന്നെ കൾച്ചർ വേറെയാണല്ലോ. അവർ അവിടെ പറയുന്ന തെറിയല്ലല്ലോ നമ്മളിവിടെ പറയണ്ടേ, നമുക്ക് പറയുന്ന തെറികൾ വേറെയാണല്ലോ. അവൾ അതെടുത്ത് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, നിനക്ക് ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ തെറി പറഞ്ഞാൽ പോരെ, അവർ കട്ടെങ്കിലും ചെയ്ത് കളയും. ഇത് മലയാളത്തിൽ തന്നെ പറയണം അവൾക്ക്. ഇല്ല, അവൾ ആക്ച്വലി പാവാ, ആള് പാവാ. പക്ഷെ ദേഷ്യം നന്നായിട്ട് ദേഷ്യമുണ്ട്. പിന്നെ ഭാഷ പറയുന്നതെല്ലാം നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാനും പറ്റുന്നില്ലല്ലോ. പറ്റില്ല പറ്റില്ല.
അതൊക്കെ ഒരു ഭയങ്കര നെഗറ്റീവായിട്ട് മാറിയോ?
ഭാഷയൊക്കെ നെഗറ്റീവ് അല്ലായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ആ ആഴ്ചയിലെ ഒരാഴ്ചയിൽ പ്രാന്തായി പോയി ആൾക്ക്. അത് നെഗറ്റീവായിട്ടുണ്ട്. ആ നെഗറ്റിവിറ്റി കൊണ്ടാണ് ഔട്ടായത്.
മെയിനായിട്ട്.